അടുത്തത് ഇടവക്കൂറാണ്, ടോറസ്. കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തിൽ ആദ്യത്തെ 2 പാദം. ഈ നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നു. എന്നാൽ വ്യാഴത്തിൻ്റെയും ഗുരു അതുപോലെ ശനിയുടെയൊക്കെ ഒക്കെ അവസ്ഥ കൊണ്ട് അത് അനുകൂലമായിട്ട് വരും എന്ന് മാത്രമല്ല, അവരുടെ ഉപരി ആയിട്ടുള്ള ആൾക്കാരുടെ, ഉന്നതന്മാരായിട്ടുള്ള ആൾക്കാരുടെ ചില സഹായങ്ങളും പിന്തുണകളും അവർക്ക് അവരുടെ ജോലിയിൽ അഥവാ ബിസിനസ്സിൽ, കരിയറിൽ ഉണ്ടാകുന്നതാണ്. അഞ്ചിൽ നീചത്തിലായിട്ട് ശുക്രനാണ്. അത് ചെലവ് വർദ്ധിപ്പിക്കും, വരുമാനത്തിൽ കൂടുതൽ ചെലവ് ചെയ്യും. അതുപോലെ നിരൂപിക്കാതിരിക്കുന്നതായിട്ടുള്ള ചില ചെലവുകളൊക്കെ അവർക്ക് ഉണ്ടാകുന്നതാണ്, അതിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് അവർക്ക് കഴുത്ത്, അതുപോലെ നെഞ്ച് മുതലായിട്ടുള്ള ഭാഗങ്ങളിൽ സംബന്ധിച്ചുള്ള രോഗങ്ങൾ, അത് കഫക്കെട്ടും മറ്റുമൊക്കെ ആകാം, ഹൃദയ സംബന്ധമായിട്ടുള്ളതും ആകാം. അങ്ങനെയുള്ള രോഗങ്ങൾ വരാനും സാഹചര്യം കാണുന്നുണ്ട്. അത് മുഖേനയുള്ള അസ്വസ്ഥതകൾ അവരെ അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെ കുടുംബ വിഷയത്തിൽ മക്കളുമായിട്ടും ഒക്കെ ഉള്ള ബന്ധങ്ങളിൽ അത് സംബന്ധിച്ചുള്ള ചില ബുദ്ധിമുട്ടുകൾ അഥവാ ആശങ്കകൾ ഉണ്ടാകുന്നതാണ്. ആയതുകൊണ്ട് കുടുംബ ജീവിതത്തിലും കുറച്ച് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ കുറേയേറെ ദുരിതം ഈ ആഴ്ച അനുഭവിക്കേണ്ടതായിട്ട് കാണും.